പ്രിയപ്പെട്ട അധ്യക്ഷൻ, എസ് എൻ ഡി പി യോഗം വൈപ്പിൻ യൂണിയന്റെ പ്രസിഡന്റ് ശ്രീ ടി ജി വിജയനവർകൾ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള എസ് എൻ ഡി പി യോഗത്തിൻ്റെയും വനിതാ സംഘത്തിൻ്റെയും യൂത്ത് മൂവ്മെന്റിന്റെയും യൂണിയന്റെയും നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു സ്വാഗത പ്രാസംഗികനും അതുപോലെ അധ്യക്ഷനുമെല്ലാം ഇവിടുത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുകയുണ്ടായി. ഇത് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ മുനമ്പങ്കാരുടെ പ്രശ്നമായി ഒരിക്കലും നിങ്ങളിതൊക്കെ കാണരുത്. ഇതൊരു വലിയ ഐസ്ബർഗിന്റെ ചെറിയ ഒരറ്റം മാത്രമാണ് നമ്മളിപ്പോൾ തൊട്ടിരിക്കുന്നത്.
നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇന്ത്യ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഈ വഖഫ് ബോർഡ് ഉണ്ടാക്കിയ സമുദായം ഈ ഇന്ത്യയിലേക്ക് തന്നെ കടന്നു വരുന്നതിന് മുമ്പ് ഇവിടെ ഒരു സമുദായം ഉണ്ടായിരുന്ന കാര്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. അങ്ങനെ ഇന്ത്യയിലുള്ള ഹിന്ദുക്കൾ മുഴുവൻ ഈ പറയുന്ന അമ്പലങ്ങളുടെ കീഴിലുള്ള എല്ലാ പണ്ടുണ്ടായിരുന്ന സ്ഥലങ്ങൾ മുഴുവൻ തിരിച്ചെഴുതി വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുമ്പോട്ട് വന്നാൽ ഇന്ത്യയിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്ന പ്രശ്നം നിങ്ങൾ ചെറുതായി മനസ്സിലാക്കേണ്ടതാണ്. ഒന്നും വേണ്ട, തൊട്ടടുത്തുള്ള ഇരിങ്ങാലക്കുടയിൽ ചെന്നാൽ കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ സ്ഥലമാണ് ക്രൈസ്റ്റ് കോളേജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കോടതി ഉൾപ്പെടെയുള്ള ഗവൺമെന്റ് സംവിധാനങ്ങളെല്ലാം ഇരിക്കുന്നത് കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ വകയായിരുന്നു. ഇങ്ങനെ എത്രയോ ആയിരം ഏക്കർ സ്ഥലം കേരളത്തിൽ മാത്രം ഈ ക്ഷേത്രങ്ങൾ വിട്ടുകൊടുക്കുകയും അവിടെ ഗവൺമെന്റ് സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായത്തിന്റെ സ്ഥാപനങ്ങളും മുസ്ലിം സമുദായ സ്ഥാപനങ്ങളും അവിടെയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ നമ്മളാരോടെ പോയി ആവശ്യപ്പെടുവാനോ ഇറങ്ങിപ്പെടുവാ ഇറങ്ങിപ്പോകാൻ പറയുവാനോ ആരും തയ്യാറായിട്ടില്ല. പക്ഷെ ഇവിടുത്തെ അവസ്ഥ എന്താണ്? ഏതെങ്കിലും ഏതെങ്കിലും സുൽത്താൻ ഏതെങ്കിലും വഴിക്ക് പോയി മൂത്രമൊഴിച്ചു, അല്ലെങ്കിൽ അവന്റെ പടക്കം എടുത്തു വെച്ചു, വെടിത്തു വെടിക്കോപ്പ് വെച്ചാൽ ഉടനെ അവിടെ കൊണ്ടുവന്ന് കൊടിപോട് വഖഫ് ബോർഡ് പറയുകയാണ് ഇത് ഞങ്ങളുടേതാണെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഗതികേട് ഈ മണ്ണിന്റെ മക്കൾക്ക് ഉണ്ടാകുമ്പോ ഇവിടെ മാറി മാറി വന്ന സർക്കാരുകൾ, ഇവിടെ ഇടത് നിന്ന് നിൽക്കുന്ന പ്രതിപക്ഷമാണെങ്കിലും ഭരണപക്ഷമാണെങ്കിലും അവർ ആർജവത്തോട് മുമ്പോട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തുണ്ടാകാൻ വേണ്ടി പോകുന്ന ഏതാണ്ട് ഇരുപത് ശതമാനത്തിൽ താഴെയാണെന്ന് സത്യാവസ്ഥ. എസ് എൻ ഡി പി യോഗം സംബന്ധിച്ചോളം എസ് എൻ ഡി പി യോഗം എന്നും സംഘടന എന്ന സംവിധാനം ഇന്ന് എസ് എൻ ഡി പി യോഗം ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ അന്ന് തുടങ്ങിയ കാലഘട്ടം മുതൽ മഹാനായ ശങ്കർ സാറിന്റെ കാലഘട്ടം വരെ എല്ലാ അന്ന് ഇന്ന് കേരളത്തിൽ അനുഭവ അനുഭവിക്കുന്ന സാധാരണക്കാരൻ അനുഭവിക്കുന്ന എല്ലാ അവകാശങ്ങളും അന്ന് സമരങ്ങളിലൂടെ നമ്മൾ നേടിയെടുത്തതാണ്. നമ്മളെ സംബന്ധിച്ചോളം ഇന്ന് കേരളത്തിലെ മൂന്ന് യൂണിയനുകൾ സഹകരണത്തോടുകൂടിയാണ് ഈ ഈ സമ്മേളനം ഇന്ന് ഇവിടെ നടത്തിയ മനുഷ്യ മനുഷ്യചങ്ങല നടക്കുകയുണ്ടായത്. മനുഷ്യ ചങ്ങലയായി തുടങ്ങിയെങ്കിലും മനുഷ്യ മതിലായി മാറുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെയെങ്കിൽ കേരളത്തിലെ ഏതാണ്ട് നൂറ്റി മുപ്പതോളം യൂണിയനുകൾ ഒറ്റക്കെട്ടായി ഇവിടെ വന്നാലുണ്ടാകാൻ വേണ്ടി പോകുന്ന അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. കേരളത്തിൽ എന്താണെങ്കിലും ഒരു കാരണവശാലും വഖഫ് ബോർഡിന്റെ ഇത്തരത്തിലുള്ള പിടിവാശി എസ് എൻ ഡി പി യോഗം നിലനിൽക്കുന്നിടത്തോളം കാലം നടപ്പിലാക്കുവാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും നിങ്ങൾക്ക് ആവശ്യമില്ല. കാരണം സാധാരണ പള്ളിക്കാരാകുമ്പോൾ കുറച്ച് പ്രാർത്ഥനയും കാര്യങ്ങളും നിങ്ങളൊക്കെ കുറച്ച് സമാധാനകാംക്ഷികളാണ്. ഞങ്ങളൊക്കെ അത്ര വലിയ സമാധാനകാംക്ഷികളല്ല. ഞങ്ങള് ഞങ്ങളോട് മോശമായി കാണിച്ചാൽ തിരിച്ച് ഏത് രീതിയിലാണോ ആ രീതിയിൽ തന്നെ പ്രതികരിക്കുന്നതാണ്. ഇതൊന്നും കണ്ടുകൊണ്ടിരിക്കുവാനോ ഇത് കേരളത്തിൽ നടപ്പിലാക്കുവാനോ എസ് എൻ ഡി പി യോഗം വന്നും യൂത്ത് മൂവ്മെന്റ് ഉൾപ്പെടെ വനിതാ സംഘം ഉൾപ്പെടെ എല്ലാ പോഷക സംഘടനകളും എസ് എൻ ഡി പി യോഗത്തിനും നന്ദി, നമസ്കാരം.
യോഗത്തിന്റെ മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് ബഹുമാന്യനായ എസ് എൻ ഡി പി യോഗത്തിന്റെ കൗൺസിലർ ശ്രീ പി ടി മന്മഥൻ അവരെ ക്ഷണിക്കുന്നു.
യോഗത്തിൻ്റെ ബഹുമാന്യനായ അധ്യക്ഷൻ, വൈപ്പിൻ എസ് ഡി പി യൂണിയൻ്റെ പ്രസിഡന്റ് ശ്രീ വിജയൻ അവർകൾ, ഈ പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത എസ് എൻ ഡി പി യോഗത്തിൻ്റെ സമാദരണീയനായ വൈസ് പ്രസിഡന്റ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർകൾ, അധ്യക്ഷവേദിയിലുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായിട്ടുള്ള നേതാക്കന്മാരെ, എന്നെ ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ശരിക്കും പതിനായിരങ്ങൾ അണിചേർന്ന ഒരു മനുഷ്യമതിൽ ഇവിടെ കണ്ടു. എസ് എൻ ഡി പി യോഗത്തിൻ്റെ സമാദരണീയനായ നേതാവ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർ തുറന്ന വാഹനത്തിൽ അഭിവാദ്യം ചെയ്ത് ഞാൻ ആ വണ്ടിയിൽ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ഏറെ ആവേശം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഞങ്ങളെ സംരക്ഷിക്കാൻ എസ് എൻ ഡി പി യോഗം എന്ന മഹത്തായ പ്രസ്ഥാനമുണ്ടല്ലോ എന്ന തിരിച്ചറിവ് അവരുടെ പ്രത്യാശയുടെ സാന്ത്വനത്തിൻ്റെ പ്രകടനമായി അവരുടെ മുഖത്തുനിന്ന് വായിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അത്ഭുതകരമായിരുന്നു. ഇത്രയും ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഒരു മനുഷ്യമതിൽ നിർമ്മിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല ഇവിടെ വരുമ്പോൾ. അത്രമാത്രം ഗംഭീരമായിരുന്നു. അതിന് നേതൃത്വം കൊടുത്ത വൈപ്പിൻ യൂണിയനെയും അതിനോട് സഹകരിച്ച പ്രാന്തപ്രദേശങ്ങളിലുള്ള മറ്റു യൂണിയനുകളെയും ആദ്യമായിട്ട് അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ തുഷാർജി പറഞ്ഞതുപോലെ തന്നെ ഇത് മുനമ്പത്തെ പ്രശ്നം ഒരൊറ്റപ്പെട്ട പ്രശ്നമല്ല. ഇത് ഇന്ത്യയിലെമ്പാടും അലയടിച്ചുയരുന്ന പ്രതിഷേധത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് മുനമ്പത്ത്. കേരളത്തിൽ തന്നെ എത്രയോ സ്ഥലങ്ങളിലാണ് ഇതുപോലെ അവകാശവാദം ഉന്നയിക്കുന്നത്. ഇവിടെ തുഷാർജി പറഞ്ഞതുപോലെ തന്നെ പണ്ടുള്ള നിയമങ്ങൾ അല്ലെങ്കിൽ പണ്ടുണ്ടായിരുന്ന ആചാരങ്ങളും സമ്പ്രദായങ്ങളുടെയും പേരിലെല്ലാം ഈ ജനാധിപത്യ ഭരണ സംവിധാനത്തിലും അവകാശവാദം ഉന്നയിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും കേട്ട് കേൾവിയില്ലാത്ത ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇപ്പൊ തിരുവിതാംകൂർ രാജ്യത്തിന്റെ ചരിത്രം തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ അത് ശ്രീപത്മനാഭൻ്റെതായിരുന്നു എന്നാണ്. ആ ശ്രീപത്മനാഭന്റെ ഭൂമി ശ്രീപത്മനാഭന് തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാലോ അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മൾ പുരാണവും ചരിത്രമൊക്കെ പഠിക്കുമ്പോൾ കേരളം പരശുരാമൻ മഴുവെറിഞ്ഞ് നിർമ്മിച്ചതാണെന്നാണ്. അപ്പോൾ പരമശ പരശുരാമന്റെ ആളുകൾക്ക് ഇതുണ്ടാക്കിയ ആളുകളുടെ പിൻഗാമികൾ എന്ന നിലയ്ക്ക് ഇവിടുത്തെ ഭൂമിയുടെ അവ അവകാശമുണ്ട് എന്ന് പറഞ്ഞാലോ? അപ്പൊ നിരർത്ഥകമായ ഇതുപോലുള്ള മണ്ടത്തരങ്ങളൊന്നും ഈ രാജ്യത്ത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, ഇന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇതൊന്നും പറയാറില്ല. പക്ഷേ എല്ലാ കാര്യത്തിലും മതം മാത്രം തലയ്ക്ക് പിടിച്ചിട്ടുള്ള, ശാസ്ത്രീയമായിട്ട് കാര്യങ്ങൾ അപഗ്രഥിക്കാനും പഠിക്കാനും കഴിയാത്ത ആളുകളെല്ലാം മതം ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും മതം മാത്രം ലക്ഷ്യമാക്കുന്ന ചില ആളുകളാണ് ഇതുപോലുള്ള കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് വരുന്നത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യം വിഭജിക്കപ്പെട്ടു. അങ്ങനെ വിഭജിക്കപ്പെട്ടപ്പോൾ വാങ്ങി പോയതാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ചരിത്രത്തിൽ രണ്ട് രാജ്യങ്ങളിലെയും മതന്യൂനപക്ഷങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിയമം പാസാക്കി.